അനുവദിച്ചിരിക്കുന്ന പാർലമെൻ്ററി പാർട്ടിയിൽ നിന്ന് എന്നെ പുറത്താക്കിയതായിട്ട് പാർലമെൻ്ററി പാർട്ടി ലീഡർ സഖാവ് ടി പി കത്ത് കൊടുത്തതിൻ്റെ അടിസ്ഥാനത്തിൽ സ്പീക്കർ എനിക്ക് സീറ്റ് മാറ്റി കൊടുക്കണമെന്ന് പറഞ്ഞു. ആ മാറ്റി തന്ന സീറ്റ് പ്രതിപക്ഷത്തെ കൂടെയാണ്. ഞാനൊരിക്കലും പ്രതിപക്ഷത്തിൻ്റെ കൂടെ ഇരിക്കാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പോൾ ആ സീറ്റ് എനിക്ക്, ഞാൻ സ്വതന്ത്രനാണ്, അതുകൊണ്ട് എനിക്ക് സ്വതന്ത്ര ബ്ലോക്ക് അനുവദിച്ച് മറ്റൊരു സീറ്റ് അനുവദിക്കണമെന്ന് പറഞ്ഞ് കത്ത് കൊടുത്തിരുന്നു. ആ കത്തിൻ്റെ മറുപടി കിട്ടിയതിന് ശേഷമേ തീരുമാനിക്കുകയുള്ളൂ. അതുകൊണ്ട് ഇന്ന് ആ സീറ്റ് ഇരിക്കേണ്ടത് കൊണ്ട് ഇന്ന് സഭയിൽ കയറുന്നില്ല. ഇന്നത്തെ ഒരു ദിവസം വെയിറ്റ് ചെയ്യും. നാളെ സീറ്റ് തന്നില്ലെങ്കിൽ അതിനനുസരിച്ചുള്ള സഭയിൽ എന്തായാലും ഞാൻ കയറും. അതായത് പ്രതിപക്ഷ നിരയിൽ നിന്ന് എന്നെ മാറ്റി എന്നെ ഒരു സ്വതന്ത്ര ബ്ലോക്കായിട്ടൊരു സീറ്റ് അനുവദിക്കണം.
പ്രതിപക്ഷ നിരയിൽ
പ്രതിപക്ഷ നിരയിലേക്കാണ് ഇപ്പം എന്നെ മാറ്റിയിട്ടുള്ളത്. അതിന് ഞാൻ തയ്യാറല്ല. എനിക്ക് പ്രതിപക്ഷമല്ലാത്ത സിംഗിൾ ബ്ലോക്കായിട്ട് പ്രൈവറ്റ് എന്താ പറയുക സ്വതന്ത്ര ബ്ലോക്കായിട്ട് അനുവദിക്കണം എന്നാണ് പറഞ്ഞത്. അതിൻ്റെ മറുപടിക്ക് വെയിറ്റ് ചെയ്യണം. അതൊന്നും കൂടെ വെയിറ്റ് ചെയ്യും.
സഭയിൽ വലിയ ചർച്ചകളല്ലേ നടക്കുന്നത്? അപ്പൊ അവിടേക്ക് താങ്കളുടെ ഒരു സാന്നിധ്യം വേണ്ടേ?
അല്ല, സഭയിൽ അടിയല്ലേ നടക്കുന്നത്, ചർച്ചയല്ലല്ലോ. കയ്യാങ്കളി മാത്രമല്ലേ ഉള്ളൂ.
ഇന്നലത്തെ സി പി എമ്മിന്റെ നയവിശദീകരണ യോഗം ശ്രദ്ധിച്ചിരുന്നോ? ടി കെ ഹംസയും ആ, പ-
ഇല്ല ഇല്ല, എനിക്ക് എൻ്റെ നയം തന്നെ വിശദീകരിച്ച് കഴിഞ്ഞിട്ടില്ല. പിന്നെ ഇപ്പം അത് ശ്രദ്ധിക്കാൻ കഴിയില്ലല്ലോ. ഞാൻ എൻ്റെ ഈ പറയുന്ന ഡി എം ഡി എം കെയുടെ നയവിശദീകരണവും അത് ജനങ്ങളിൽ എത്തിക്കാനുള്ള പണിയിലാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിക്കാൻ പറ്റിയിട്ടില്ല.
കള്ളന്മാരെ പിടിക്കരുത് എന്ന നിലപാടാണ് അൻവറിനെന്നാണ്.
അതെ അതെ അതെ, അത് ജനങ്ങൾക്കറിയാലോ ഏതൊക്കെ കള്ളന്മാരാണ് പോലീസ് ഹെഡ് ക്വാർട്ടേഴ്സിൽ ഇരിക്കുന്നതെന്നും ആരാണ് കള്ളനെന്നൊക്കെ കേരളത്തിലെ ജനങ്ങൾക്കറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് അത് മനസ്സിലായില്ലെങ്കിൽ അതിന് ഒരു നിവൃത്തിയില്ല. കാലം അത് തെളിയിക്കും. ഈ ജനങ്ങളൊക്കെ പോളിംഗ് ബൂത്തിൽ പോവുമല്ലോ, അപ്പോൾ നമുക്ക് കാണാം, അന്നത് തെളിയും.
ഈ അജിത് അജിത് കുമാറിന്റെ സ്ഥലം മാറ്റത്തെ പോസിറ്റീവായാണോ pv anvar കാണുന്നത്?
അത് എത്ര വട്ടം പറഞ്ഞു അജിത് കുമാർ കസാരക്കളി, നമ്മൾ ഓണത്തിനൊക്കെ കസാരക്കളി ഉണ്ടാവില്ലേ എന്നത് പറഞ്ഞ പോലെ ഈ സീറ്റ് നാളെ സീറ്റിലേക്ക് മാറ്റിയിട്ട് എന്ത് കാര്യം? അദ്ദേഹത്തെ എന്താ പറയുക ഡിസ്മിസ് ചെയ്യത്തക്ക രീതിയിലുള്ള കുറ്റങ്ങൾ ഏകദേശം ഡി ജി പിയുടെ റിപ്പോർട്ടിൽ തന്നെ ഉണ്ട്. അറ്റ്ലീസ്റ്റ് ഒരു പ്രൊസീജിയർ എന്ന നിലക്ക് ഡിസ്മിസ് ചെയ്യണ്ടേ, സോറി സസ്പെൻഡ് ചെയ്യണ്ടേ? സസ്പെൻഡ് ചെയ്യണമെന്നാണ് ഡി ജി പി എഴുതി കൊടുത്തത്. അതുകൊണ്ടാണല്ലോ മുപ്പതാമത്തെ ദിവസം ഈ മറുപടി കൊടുത്തിട്ടും രണ്ട് ദിവസം നീണ്ടതെന്തിനാ? ആ സസ്പെൻഷൻ എന്ന അദ്ദേഹത്തിൻ്റെ വാചകം ഒഴിവാക്കി തൽസ്ഥാനത്തുനിന്ന് മാറ്റണമാക്കാൻ എന്ന സി എം ഒ ഓഫീസിലെ നിർബന്ധം, ആ നിർബന്ധമാണ് ഈ രണ്ട് ദിവസം നീട്ടിക്കൊണ്ടുപോയത്. ഇപ്പം നമ്മൾ പറഞ്ഞില്ലേ, രാത്രിയെ പകലും പകലിനെ രാത്രിയാക്കിക്കൊണ്ടിരിക്കല്ലേ, അത് എത്ര കാലം തുടരും? ഇതൊക്കെ എല്ലാവർക്കും ബോധ്യപ്പെടുന്നുണ്ട്. നമ്മളത് റിപ്പീറ്റ് ചെയ്ത് റിപ്പീറ്റ് ചെയ്ത് പറയേണ്ട കാര്യമില്ലല്ലോ. ഇപ്പം പാലക്കാട് തെരഞ്ഞെടുപ്പ്, അതുപോലെ തന്നെ ചേലക്കര തെരഞ്ഞെടുപ്പ് വരാൻ പോവാണ്. അതിലും കൃത്യമായ ധാരണയായി കഴിഞ്ഞു എന്നാണ് അവിടുന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്. പാലക്കാട് ബി ജെ പിക്ക് സി പി എം വോട്ട് മറിക്കുന്നു, ചേലക്കരയിൽ സി പി എമ്മിൻ്റെ വോട്ട് ഈ പറയുന്ന സോറി ബി ജെ പിയുടെ വോട്ട് സി പി എമ്മിന് നൽകും. കൃത്യമായ ധാരണയാണ്. ഈ കേരളത്തിൻ്റെ നിയമസഭയിൽ ഒരു ബി ജെ പിയുടെ എം എൽ എ വരാൻ പോവുകയാണ് ഒരു ഒന്നര മാസത്തിനകത്ത്. അതാണ് ധാരണ. ആ ധാരണക്കൊക്കെ ചുക്കാൻ പിടിക്കുന്നത് ഈ പറയുന്ന അജിത് കുമാറാണ്. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും അദ്ദേഹത്തെ തള്ളാൻ കഴിയില്ലല്ലോ. നമ്മളുമായി ബന്ധപ്പെട്ട് ഒരുപാട് ആളുകൾ പാലക്കാട് ജില്ലയിലുണ്ട്, തൃശ്ശൂർ ജില്ലാ ജില്ലകളിലുണ്ട്. അപ്പോൾ അതിൻ്റെ ഒരു ലീഡർഷിപ്പിൻ്റെ ഒരു കോർഡിനേഷനിലാണ് നമ്മളുള്ളത്.
അത് അതിനുശേഷം ആ തെരഞ്ഞെടുപ്പ് വരട്ടെ, അപ്പോഴേക്കും ഇത് കോർഡിനേറ്റ് ചെയ്ത് കഴിയും. അപ്പോൾ ഒരു നിലപാട് സ്വീകരിക്കും.
അല്ല, സ്ഥാനാർത്ഥി ഉണ്ടാവുമോ അവിടെ?
അല്ല, അങ്ങനെ പറയാൻ വയ്യ, നോക്കാം നമുക്ക്. സ്ഥാനാർത്ഥിയെ നിർത്തണമെന്നാണ് പാലക്കാടിലെ ഡി എം കെ പ്രവർത്തകരുടെ ആഗ്രഹമെങ്കിൽ സ്ഥാനാർത്ഥി ഉണ്ടാവും. ചേലക്കരയിലും അങ്ങനെയാണെങ്കിൽ ആ സ്ഥാനാർത്ഥി ഉണ്ടാവും, അതിൽ തർക്കമൊന്നുമില്ല.
ഈ ദ്രാവിഡ മുന്നേറ്റ കഴകവുമായുള്ള ഡി എം കെ, നമ്മുടെ ഡി എം കെയുടെ ഡിസ്കഷന്റെ ഒരു അവസ്ഥ എന്താ?
അല്ല, അതൊക്കെ സുന്ദരമായിട്ട് പോകുന്നുണ്ട്. നിങ്ങൾക്ക് ആ ഡിസ്കഷനെ ഇല്ല എന്നറിയാനല്ലേ ആഗ്രഹം. അതൊക്കെ അതിൻ്റെ സമയത്താകുമ്പോൾ നടക്കും.
ഈ പ്രധാനമന്ത്രി
ഇത് ഡെമോക്രാറ്റിക് മൂവ്മെൻറ്റ് ഓഫ് കേരളയാണല്ലോ, മറ്റേത് ദ്രാവിഡ മുന്നേറ്റ കഴകമാണ്. അത് നമുക്ക് നോക്കാം.
സഭയുടെ ഇങ്ങനെ ബഹിഷ്കരിച്ച് ഒരുപാട് ദിവസം നിൽക്കാൻ പറ്റുമോ? സ്പീക്കർ ഒരു തീരുമാനമെടുത്തില്ലെങ്കിൽ
അല്ല, ഞാൻ ഇന്ന് ഇന്നും ഇന്നും കൂടി ബഹിഷ്കരിക്കുള്ളൂ. ബഹിഷ്കരിക്കല്ലാതെ തീരുമാനം അറിഞ്ഞിട്ടേ കയറൂ. ഇന്ന് വൈകുന്നേരത്തോടു കൂടി അല്ലെങ്കിൽ നാളെ രാവിലെയോട് കൂടി തീരുമാനം ഇല്ലെങ്കിൽ ഞാൻ സഭയിൽ കയറും. സഭയിൽ ആ സീറ്റിൽ ഞാൻ ഇരിക്കില്ല. അവിടെ തറയിൽ ഇഷ്ടംപോലെ സ്ഥലമുണ്ടല്ലോ, അവിടെ ഇരിക്കും.
അപ്പോൾ ആ സീറ്റ് കിട്ടിയില്ലെങ്കിൽ തറയിലിരിക്കും.
എന്ത് സംശയം? തറ അത്ര മോശപ്പെട്ട സ്ഥലമൊന്നുമല്ല. നമ്മളൊക്കെ ഇപ്പോൾ നിൽക്കുന്ന തറയാണ്, തറയുണ്ടായിട്ട് ബാക്കിയൊക്കെ ഉണ്ടായത്. അതുകൊണ്ട് തറ അത്ര മോശപ്പെട്ട സ്ഥലമാണ് എന്ന അഭി അഭിപ്രായം വ്യക്തിപരമായിട്ട് എനിക്കില്ല. ഞാനവിടെ പോയിട്ട് പ്രതിപക്ഷത്തിന് കൂടെ എനിക്കിരിക്കാൻ പറ്റുമോ? താങ്കളെ പ്രതിപക്ഷ ബെഞ്ചിലേക്ക് മാറ്റിയെന്ന് പറഞ്ഞു. ഇരിക്കുമോ? നിങ്ങളിരിക്കുമോ? നിങ്ങളാണെങ്കിൽ ഇരിക്കുമോ? അതുകൊണ്ടാണ് തറയിലിരിക്കുമെന്ന് പറഞ്ഞത്. ഇന്നൊരു ദിവസം കൂടി വെയിറ്റ് ചെയ്യാം നമുക്ക്.
നാളെ സഭയിലേക്ക് പോകും.
യെസ്, ജീവനുണ്ടെങ്കിൽ.